Vande Bharat flag off ചടങ്ങിനിടെ ഗണഗീതം പാടിയ സംഭവത്തിൽ ന്യായീകരണവുമായി Elamakkara Saraswathi Vidyaniketan public school principal Dindo KP ആണ് ന്യായീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രാഷ്ട്രത്തെ പ്രകീർത്തിച്ചാണ് കുട്ടികൾ ദേശഭക്തി ഗാനം പാടിയത്. ആരെയോ ലക്ഷ്യം വെച്ച് കുട്ടികളെ വേട്ടയാടുന്നു. ദേശഭക്തി ഗാനം ആര് പാടിയാലും അംഗീകരിക്കണം. പാട്ട് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടെന്നും പ്രിൻസിപ്പൽ ഡിൻഡോ KP പറഞ്ഞു.
എവിടെ എന്ത് ചൊല്ലണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവർ സ്വമേധയാ ചൊല്ലിയതാണത്. അത് അവർ പഠിച്ചിട്ടുണ്ട്. ഈ പാട്ടൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നതാണ്. അതിൻ്റെ അകത്ത് ഓരോ വരികളും നിങ്ങൾ എടുത്ത് നോക്കുക, അതിൻ്റെ അകത്ത് ഒന്നുമില്ല. ഒരു രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനെയോ അല്ലെങ്കിൽ BJPനെയോ ഹിന്ദു എന്നോ അങ്ങനെ ഒരു വാക്കും അതിൻ്റെ അകത്തില്ല. ഭാരതം എന്നുള്ള ആശയം മാത്രം. ഈ രാജ്യം നിലനിൽക്കണം, ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഇവിടെ യൂണിറ്റി വേണം. അതിനുവേണ്ടി ഒന്നുണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒരു ത്യാഗം പറയുന്നു, ഭഗത് സിംഗിനെ കുറിച്ച് പറയുന്നു, ഝാൻസി റാണിയെ കുറിച്ച് പറയുന്നു, സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അല്ലാണ്ട് RSS സ്ഥാപനത്തെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റോ അതിലെ പ്രചാരകന്മാരെ കുറിച്ചോ ഒന്നും വർണ്ണിക്കുന്ന ഒരു പാട്ടും അല്ല അതിൻ്റെ അകത്തുള്ളത്. അത് ഒരു ദേശഭക്തി ഗാനം. അത് RSSകാരൻ ചൊല്ലിയാലും CPMകാരൻ ചൊല്ലിയാലും BJPക്കാരൻ ചൊല്ലിയാലും കോൺഗ്രസ്സുകാരൻ ചൊല്ലിയാലും എഴുതിയാലും നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യണം.
ജോയ്മോൻ ജോസ് കൂടുതൽ വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട്. ജോയ്മോനെ, ഇപ്പോൾ പ്രിൻസിപ്പൽ ഡിൻഡോ KP പറഞ്ഞ പോലെ ദേശഭക്തി ഗാനം ആര് പാടിയാലും അംഗീകരിക്കണം, അത് അംഗീകരിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് വെച്ചാൽ അത് RSSന്റെ ഗണഗീതമാണെന്നുള്ളതാണ്.
തീർച്ചയായും സേതു, ഇപ്പോൾ RSS ഗണഗീതം കുട്ടികൾ പാടുന്ന വീഡിയോ വിവാദമായതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതികരണവുമായി സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ പ്രിൻസിപ്പൽ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ സ്വമേധയാ അവരുടെ ഇഷ്ടപ്രകാരമാണ് ഈ ദേശഭക്തി ഗാനം പാടിയതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ യാതൊരുവിധ അധികൃതരുടെ ഭാഗത്തുനിന്ന് നിർബന്ധിച്ചിട്ടോ അതോ റെയിൽവേയുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ നടപടിയും കുട്ടികളെ ഉണ്ടായിട്ടില്ല കുട്ടികളെ കൊണ്ട് ഈ പാട്ട് പാടിപ്പിക്കാനായിട്ട്. അപ്പോൾ അവർ പറയുന്നത് ദേശഭക്തി ഗാനമാണ്. അപ്പോൾ ഇത് പാടിയതിനെതിരെ കുട്ടികളെ വല്ലാണ്ട് വേട്ടയാടുന്നത്, സൈബർ ഇടത്തിൽ ഉൾപ്പെടെ കുട്ടികൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതോ രാഷ്ട്രീയ നേതാവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കുട്ടികളെ ബലിയാടാക്കുകയാണെന്ന് ഉൾപ്പെടെയാണ് ഈ പ്രിൻസിപ്പൽ ഇപ്പോൾ ന്യായീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവർ ഇപ്പോഴും ഇത് RSS ഗണഗീതമല്ല, മറിച്ച് ദേശഭക്തി ഗാനമാണ്. അപ്പോൾ ദേശഭക്തി ഗാനം ആര് പാടിയാലും, അതായത് BJP-കാരനായാലും അതുപോലെ തന്നെ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളായാലും ഇനി ആര് തന്നെ ആയാലും ദേശഭക്തി ഗാനം പാടിയാൽ അത് അംഗീകരിക്കുക തന്നെയാണ് വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ വേട്ടയാടുകയല്ല ചെയ്യേണ്ടതെന്നാണ് ഇപ്പോൾ നിലവിൽ സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. അപ്പോൾ ഇന്നലെയായിരുന്നു ഈ വിവാദങ്ങൾക്കൊക്കെ തുടക്കമാകുന്നത്. അതായത് കേരളത്തിന്റെ മൂന്നാമത്തെ വന്ദേഭാരത് എക്സ്പ്രസിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. അതായത് കുട്ടികൾ ഇതുപോലെ RSS ഗണഗീതം പാടുകയും ഈ പാടിയ ദൃശ്യങ്ങൾ പിന്നീട് സദേൺ റെയിൽവേ അവരുടെ എക്സ് ഹാൻഡിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാദമായതിന് പിന്നാലെ ആദ്യം പോസ്റ്റ് ചെയ്ത വീഡിയോ നീക്കം ചെയ്യുകയും എന്നാൽ പിന്നീട് വീണ്ടും അതിന്റെ ഇംഗ്ലീഷ് പതിപ്പ്, അതായത് ഈ വരികളുടെ അർത്ഥമുള്ള ഇംഗ്ലീഷ് പതിപ്പ് കൂടി പങ്കുവെച്ച് റെയിൽവേ വീണ്ടും ഈ വീഡിയോ ദൃശ്യങ്ങൾ വീണ്ടും അവരുടെ എക്സ്പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ഈ സ്കൂൾ പ്രിൻസിപ്പൽ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
ഓക്കെ, ശരി. ജോയ്മോൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.